بسم الله الرحمن الرحيم. الحمد لله رب العالمين. الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരന്മാരെ, ഇന്ന് ഈ മഗ്‌രിബ് നമസ്കാരാനന്തരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഒരു ഹദീസാണ്, ആ ഹദീസിന്റെ തത്ബീഖുമാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ തന്റെ സുനനിൽ ഉദ്ധരിച്ചിട്ടുള്ള അല്ലാമത്തുൽ അൽബാനി റഹിമഹുല്ലാ ഹസനുൻ സഹീഹ് എന്ന് ഹുക്മ് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ്, അതിന്റെ നസ്സ് ഇപ്രകാരം വായിക്കാം. വഖാല റഹിമഹുല്ലാ ഹദ്ദസന ഹാറൂൻ ഇബ്നു അബ്ദില്ലാ قال حدثنا الفضل بن دكين قال حدثنا يونس بن أبي إسحاق عن هلال بن خباب أبي العلاء قال حدثني عكرمة قال حدثني عبد الله بن عمرو بن العاص قال بينما نحن حول رسول الله صلى الله عليه وسلم إذ ذكر الفتنة فقال إذا رأيتم الناس قد مرجت عهودهم وخفت أماناتهم وكانوا هكذا وشبك بين أصابعه قال فقمت إليه فقلت كيف أفعل عند ذلك جعلني الله فداك قال إلزم بيتك واملك عليك لسانك وخذ بما تعرف ودع ما تنكر وعليك بأمر خاصة نفسك ودع عنك أمر العامة.
ഹദീസിൽ റിവായത്ത് ചെയ്യുന്നത് ഇക്രിമ പറയുന്നു, അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായിട്ട്, ബൈനമാ നഹ്നു ഹൗല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ഞങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചുറ്റും നിലക്കൊള്ളുകയായിരുന്നു. ആ സന്ദർഭത്തിൽ ഇദ് ദഖറൽ ഫിത്ന, അവിടുന്ന് ഫിത്നയെ സംബന്ധിച്ച് പരാമർശിച്ചു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, ഇദാ റഅയ്തുമുന്നാസ ഖദ് മരിജത് ഉഹൂദുഹും, ജനങ്ങളെ നിങ്ങൾ കണ്ടാൽ അവരുടെ ഉഹൂദുകൾ, ഉടമ്പടികൾ അതെല്ലാം തന്നെ കുഴഞ്ഞു മറിഞ്ഞു കുഴപ്പമായി പോകുന്നത് നിങ്ങൾ കണ്ടാൽ, വഖഫത്ത് അമാനാതുഹും, അവരുടെ അമാനത്ത് അത് വളരെ കുറഞ്ഞു കുറഞ്ഞു ലോലമായി തീർന്നത് നിങ്ങൾ കണ്ടാൽ, വകാനൂ ഹാകദ, അവർ ഇപ്രകാരമായി തീരുകയും ചെയ്താൽ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വശബ്ബക ബൈന അസാബിഇഹി, അവിടുത്തെ വിരലുകൾ പരസ്പരം കോർത്തു പിടിച്ചു. ജനങ്ങൾ ഇപ്രകാരമായി തീർന്നു. ഖാല ഫഖുംതു ഇലൈഹി, റാവിൽ ഹദീസ് അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് പറയുന്നു, അപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് എഴുന്നേറ്റ് ചെന്നു. ഫഖുൽതു കൈഫ അഫ്അലു ഇൻദ ദാലിക്, ഉഹൂദുകൾ, പരസ്പരമുള്ള ഉടമ്പടികളും കരാറുകളും ജനങ്ങൾ ഓർക്കാതെ ലംഘിക്കാൻ തുടങ്ങിയാൽ, അമാനാത്തുകൾ തീർത്തും നഷ്ടപ്പെട്ട് ലോലമായി കഴിഞ്ഞാൽ, അവരിപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കലർന്നു കഴിഞ്ഞാൽ, ഈ സന്ദർഭത്തിൽ അങ്ങനെ ഫിത്ന വന്നാൽ ഞാൻ എന്തു ചെയ്യണം? ജഅലനില്ലാഹു ഫിദാക്, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ അങ്ങയ്ക്കുള്ള തണ്ടമാക്കിയിരിക്കുന്നു, തണ്ടമാക്കട്ടെ. ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൽസം ബൈതക്, ഇൽസം ബൈതക്, നീ നിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ നിലക്കൊള്ളുക. വംലിക് അലൈക ലിസാനക്, നിന്റെ നാവ് നീ നിയന്ത്രിക്കുക. വഖുദ് ബിമാ തഅരിഫ്, മഅറൂഫായ കാര്യമാണെന്ന് നിനക്ക് ഉറപ്പുള്ള സംഗതികൾ അത് നീ മുറുകെ പിടിക്കുക. വദഅ മാ തുൻകിർ, മുൻകറാണ് എന്ന് നിനക്ക് തോന്നുന്ന കാര്യങ്ങൾ അത് നീ ഉപേക്ഷിക്കുക. വഅലൈക ബിഅംരി ഖാസ്സത്തി നഫ്സിക്, നീ നിന്റെ സ്വന്തം കാര്യം പിന്നെ ശ്രദ്ധിച്ചു കൊള്ളുക. വദഅ അൻക അംറൽ ആമ്മ, പൊതുജനത്തിന്റെ കാര്യം നീ വിട്ടേക്കുക.
വഹാദ ഖൗലു നബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സമാധാനത്തിൽ നമസ്കരിക്കാൻ നമുക്ക് എന്തെങ്കിലും അള്ളാഹു ഇൽമിൽ നിന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ അത് പറഞ്ഞു കൊടുക്കാൻ, അതനുസരിച്ച് ഓരോരുത്തർക്കും എത്രത്തോളം അമല് ചെയ്യാൻ സാധിക്കുന്നു അത് അമല് ചെയ്യാനുള്ള സൗകര്യമുണ്ടാക്കാൻ, അതിനാണ് ഇങ്ങോട്ട് നാം വന്നത്. പക്ഷേ ദുനിയാവിന് വേണ്ടി മാത്രം ഒരു ദുഷ്ടൻ ഇങ്ങോട്ട് കയറി വന്നു. ഈമാൻ ഉറച്ചിട്ടില്ലാത്ത ദുർബല മനസ്കരായ ചില ആളുകളെ ആദ്യം പിടികൂടി. ഇൽമുമായി ഒരു ബന്ധവുമില്ലാത്ത അഅറാബികളുമായി കൂട്ടുകെട്ടുണ്ടാക്കി. ദാറുൽ ഹദീസിനകത്തും പുറത്തും അഹ്ലുസുന്നയുടെ ശത്രുക്കളുമായി കോർത്തുപിടിച്ചു, തെമ്മാടികളുമായി പോലും കോർത്തുപിടിച്ചു. എല്ലാം അള്ളാഹുവിലേക്ക് ആ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മൾ ക്ഷമിച്ചു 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 പോകും. ഇൽമിന്റെ അവസാനത്തെ ഒരു കൈത്തിരിയുണ്ടെങ്കിൽ അതുപോലും അടിച്ചു കെടുത്തിയേ നിൽക്കൂ എന്ന വാശിയിൽ അവൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഒരു കാര്യം മാത്രം എനിക്ക് ഹദീസ് അനുസരിച്ച് മാത്രമേ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തീരുമാനമെടുക്കാനും സാധിക്കൂ. അവനെ പിന്തുണക്കാൻ, മൗനമായി പിന്തുണക്കാൻ, പരസ്യമായി പിന്തുണക്കാൻ ആളുകളുണ്ടാകും. അത് ഒരു കാര്യം മാത്രം സന്തോഷിപ്പിക്കുന്നു, നീ മനുഷ്യ സത്യത്തിലാണ്. ഇത് സത്യത്തിന് അള്ളാഹു വെച്ചിട്ടുള്ള അവന്റെ സുന്നത്തുമാണ്. നീ ഭയപ്പെടേണ്ട, നീ സത്യത്തിലാണ്. നീ എന്തൊക്കെ ഒരുക്കി വെച്ചാലും, എന്തെല്ലാം സൗകര്യങ്ങൾ, ഏതെല്ലാം തരത്തിൽ ആളുകളെയൊക്കെ നീ ഫിൽറ്റർ ചെയ്ത് കൊണ്ടുവന്നാലും നീ സത്യം മുറുകെ പിടിക്കുന്നുവെങ്കിൽ നീ ഗരീബായിരിക്കും. നിന്റെ വീട്ടിനകത്ത് നീ ഗരീബായിരിക്കും. നീ നമസ്കരിക്കുന്ന പള്ളിയിൽ നീ ഗരീബായിരിക്കും. നിന്റെ ചുറ്റും ആളുകൾ കൂടി ചിരിക്കുമ്പോൾ അവർ നിന്നെ പിന്തുണക്കുകയല്ല, അവർ നിന്നെ പരിഹസിക്കുകയാണ്. നീ ഗരീബായിരിക്കും. ആ ഒരു സന്തോഷം എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സന്ദർഭത്തിൽ തരുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ.
ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുകയും വല്ലപ്പോഴും വീണ് കിട്ടുന്ന ചില അവസരങ്ങളിൽ നടത്തുന്ന ദർസുകൾ കേൾക്കുകയും ചെയ്യുന്ന ഒന്നോ രണ്ടോ ആളുകൾ പള്ളിയിലുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങൾ പറഞ്ഞ, അപവാദങ്ങൾ പറയുന്ന സന്ദർഭത്തിലൊക്കെ ഫിത്ന ഒഴിവാക്കുന്നതിന് വേണ്ടി പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അത്തരക്കാരോടൊക്കെ നിങ്ങൾ ക്ഷമിച്ചേക്കൂ, നിങ്ങൾ ക്ഷമിച്ചേക്കൂ, നിങ്ങൾ മാറിയേക്കൂ എന്ന് പറഞ്ഞു കൊടുത്തു നമ്മൾ. ഇപ്പൊ അതിനപ്പുറത്തേക്ക് കയറി. എങ്കിൽ ഹദീസിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള വാക്ക് ഇൽസം ബൈതക്, നീ നിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഞാൻ ഇനി എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനില്ല. ഞാൻ ഖൽഖിൽ നിന്ന് മൻ അറാഹു അഹ്ലൽ ലിൽ മുശാവറ, അവരോട് ഞാൻ മുശാവറ നടത്തി, എൻ്റെ റബ്ബിനോട് ഞാൻ ഇസ്തിഖാറത്ത് നടത്തി, ഞാൻ ഇവിടം വിട്ടു പോവുകയാണ്. എനിക്ക് പുറത്ത് എവിടെയെങ്ങാനും താമസിക്കാൻ അള്ള സൗകര്യം ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോയി താമസിക്കുകയും അതിന് സൗകര്യമാകുന്ന ഉടനെ ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് താമസം മാറ്റും. എൻ്റെ വീടും കാര്യങ്ങളൊക്കെ അതിന് ശേഷം സാവകാശം വേണ്ടത് ഞാൻ ചെയ്യും. എനിക്ക് പുറത്തേക്ക് പോകാൻ സാവകാശം കിട്ടുന്നതുവരെ ഇവിടെ ഞാനായി തുടങ്ങിയ ഒരു കാര്യവും ഇനി തുടരാൻ പറ്റാത്ത സ്ഥിതിയുള്ളത് കൊണ്ട് ഫിത്നയെ ഭയപ്പെട്ട് അത് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതിലും ഫിത്ന വരികയാണെങ്കിൽ നമസ്കരിക്കാൻ ജമാഅത്തിന് പോലും പള്ളിയിലേക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് നമസ്കരിച്ച് വീട്ടിൽ കഴിച്ചുകൂട്ടും, ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. ഇവിടെ നിന്ന് പോകാൻ സാധിക്കുന്ന ആദ്യ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കും. ഞാനത് ഈ ഹദീസിന്റെ തത്ബീഖ് പ്രകാരമാണ്. ഇൽസം ബൈതക് വംലിക് അലൈക ലിസാനക് വഖുദ് മാ തഅരിഫ് വദഅ മാ തുൻകിർ വഅലൈക ബിഖാസ്സത്തി നഫ്സിക് വദഅ അൻക അംറൽ ആമ്മ. എൻ്റെ സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു തരത്തിലും ഇത് ഫിത്നയാണ്, വർദ്ധിച്ചു വരുന്ന ഫിത്നയാണ്. നിങ്ങളെ ആരെങ്കിലും വന്നടിച്ചാൽ കുൻ യാ അബ്ദല്ലാ അൽ മദ്ലൂം വലാ തകുൻ യാ അബ്ദല്ലാ അൽ ളാലിം.
ഞാൻ അടികൊണ്ടവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ അടുക്കൽ ചെല്ലാൻ, തിരിച്ചടിക്കാൻ പോലും നിങ്ങൾ പോകരുത്. ഇത് ഫിത്നയാണ്. കാരണം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൽമിന്റെ അവസാനത്തെ കൈത്തിരി ഒരു മൂലയിൽ കത്തുന്നുണ്ടെങ്കിൽ അത് ഊതിക്കെടുത്തണമെന്നാണ്. അതിനാൽ ആ വാലിം മുജ്രിം ഇവിടെ നിന്ന് പോയി, അല്ലെങ്കിൽ അള്ളാഹു മറ്റൊരു നല്ല തീരുമാനം തന്ന് തിരിച്ചു വരാനൊരവസരം ഉണ്ടായെങ്കിൽ ഞാൻ തിരിച്ചു വരും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം കാര്യം നോക്കുന്നു. ഈ ഹദീസ് ഞാൻ തത്ബീഖ് ചെയ്യുന്നു. എനിക്ക് കഴിയുന്ന, പോകാൻ സാധിക്കുന്ന അത്ര വേഗത്തിൽ പോകും. അതുവരെ ഞാൻ എൻ്റെ വീട്ടിൽ ഒതുങ്ങി നിൽക്കും. ഫിത്ന ഇല്ലെങ്കിൽ ഇവിടെ പള്ളിയിൽ വന്ന് നിസ്കരിക്കും, ഫിത്ന ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കും. മറ്റൊരു കാര്യത്തിനും നിവൃത്തിയില്ലാത്ത വിധം അക്രമം വർദ്ധിച്ചു. ഇവിടെ നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. ഇതോടുകൂടി ഞാൻ എൻ്റെ എല്ലാ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും, കാരണം ഫിത്നയിൽ അത് അലൈക ബിഖാസത്തി നഫ്സ്, എൻ്റെ വ്യക്തിപരമായി എന്നെ നേരിൽ വന്ന് കാണുന്ന ഒരാൾ എനിക്ക് വിശ്വസ്തനാണ്, ഫിത്നയുമായി ഒരു ബന്ധവുമില്ലെന്ന് തോന്നിയാൽ ഞാൻ സംസാരിക്കുന്ന സംസാരമല്ലാത്ത മഞ്ചേരിയുള്ള ദർസ് പോലെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇതോടുകൂടി അവസാനിപ്പിക്കും. ഈ കാര്യം നിങ്ങളെ ഒന്ന് വിളിച്ചറിയിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ചേർന്നത്. ഈ അക്രമം ചെയ്ത ആൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അതിലനുസരിച്ച് അതിനുള്ള ന്യായമായും കൊടുക്കേണ്ടത് അള്ളാഹു എത്രയും പെട്ടെന്ന് കൊടുക്കണമേ എന്ന് മാത്രം ഞാൻ ദുആ ചെയ്യുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഫിത്നയാണ്. ഫിത്നയല്ല മറ്റൊരു സംഗതിയാണെങ്കിൽ പ്രതിരോധിക്കുന്നതിന് അർത്ഥമുണ്ട്. ഫിത്നയാകയാൽ നിങ്ങൾ പ്രതിരോധിക്കുക പോലും ചെയ്യേണ്ടതില്ല, നിങ്ങൾ അതിൽ നിന്ന് കയറി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു അക്രമി അക്രമം ചെയ്യുന്നത് അക്രമത്തിന്റെ പരിധിയിലായിരിക്കും. ഇത് അക്രമത്തിന്റെ പരിധിക്കും അപ്പുറത്ത് അള്ളാഹുവിന്റെ ദീൻ ശരിയായ രൂപത്തിൽ എങ്ങാട്ടും ഒരു തിരിയുണ്ടെങ്കിൽ അത് കെടുത്തുക എന്ന ഫിത്നയ്ക്ക് വേണ്ടി മാത്രം നടക്കുമ്പോൾ കാര്യം അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അലൈക ബിഖാസത്തി നഫ്സ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സത്യത്തിന്റെ കൈത്തിരി അത് എവിടെയാണോ ഇനി ജ്വലിക്കാൻ, എവിടെയാണോ അത് മിന്നിക്കത്താൻ അവൻ നമുക്ക് സൗകര്യം ചെയ്യുന്നത്, അവിടെ നമുക്ക് ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. ഇവിടെ അത്തിക്കാട് വെച്ചുള്ള എൻ്റെ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചതായി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.